ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ നമ്മുടെ ഓണം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദിവസം വെയിൽ വന്നില്ലേ. അപ്പോൾ ഈ ഒരു വെയിൽ വന്ന സമയത്ത് നമ്മുടെ നാല് പുറമുള്ള ചെടികളിലൊക്കെ നിറച്ച് പുഴുക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുഴുക്കളെ കൊണ്ട് ഭയങ്കര ശല്യമായിട്ടുണ്ട്. നമ്മുടെ ചെരുപ്പൊന്നും പുറത്തിടാൻ പറ്റില്ല. ചെരുപ്പുക്കൊടിയും അതേപോലെ വീടിൻ്റെ ഉള്ളിലത്തെ ചുമരിക്കൊടിയും പുറത്തു കൂടെ ഒക്കെ അരിച്ച് വന്നിട്ട് ആകെ ഇതാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ മേത്ത് കെട്ടിയ പിന്നെ പറയും വേണ്ട, ചൊറിഞ്ഞിട്ട് നിൽക്കൂല, ആകെ ഒരു ജാതി തടിപ്പൊക്കെ വരില്ലേ. അപ്പോൾ അങ്ങനത്തെ ആ ഒരു പുഴുക്കളെയൊക്കെ നശിപ്പിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയിച്ചെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറേ സാധനങ്ങൾ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിട്ടോ. കുറേ വിനാഗിരിയും അതേപോലെ അതിൽ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് ആ പുഴുവിൻ്റെ മേത്ത് ഒഴിച്ച് നോക്കിട്ടോ. പക്ഷേ യാതൊരുവിധ ഇതും കണ്ടില്ല. ആ ഒരു വെള്ളം ഒഴിച്ച സമയത്ത് അതിങ്ങനെ ചുരുണ്ട് കിടക്കുന്നല്ലാണ്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും അത് എണീച്ച് ഓടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയിച്ചെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, ആ ഒരു പുഴുക്കളെ നശിപ്പിക്കാൻ എന്താ വഴിയെന്ന്. അപ്പോൾ അതാ തുമ്പിക്കുട്ടിയൊക്കെ പുഴുവിനെ കണ്ടിട്ട് ഭയങ്കര പേടിച്ചിട്ട് പുറത്തേക്കേ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലെ ഈ ഒരു പുഴുവിന് പറയണ പേരെന്താന്ന് വെച്ചാലേ ഓമരം പുഴു എന്നാണ് കേട്ടോ. അപ്പൊ കുട്ടികളൊക്കെ ഓമനം പുഴു എന്നാണ് പറയുക. എന്താ പൊന്നെ പേര് ആ പുഴുവിന് എന്താ പറയുക? ആ ഓമനപ്പുഴു എന്നൊക്കെയാണ് കേട്ടോ പറയണത്. ആ ഓമനം പുഴു എന്നാ പറയണത്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ആ പുഴുവിനെ എന്താ പേര് പറയാച്ചെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ചെരുപ്പറിയാതെ പോലെ ഇട്ട് വരുത് കേട്ടോ, നേരെ നോക്കിയിട്ട് വേണം ഇടാനേ.
ഈ തുമ്പിയുടെ ഷൂവിന്റെ ഉള്ളിലൊക്കെ എങ്ങാനും
ആ ഷൂവിന്റെ ഉള്ളിലൊക്കെ കേറി നിൽക്കട്ടെ പൊന്നെ. കണ്ടോ, ഇതിപ്പോ മമ്മിയുടെ ചെരുപ്പല്ലേ. ഇത് രണ്ട് പുഴുക്കളാണ്. ഇതിനെന്താ പൊന്നെ, ഈ പുഴുവിന് എന്താ പൊന്നെ പറയുക? ഓമനപ്പുഴുവോ? ഓമനം പുഴുവോ? തൊടി നിറച്ച് പുഴുവാണ്.
ഒരു പുഴുണ്ട്.
അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ പുഴുക്കളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞത് നന്നായിട്ട് വലുതായിട്ട് വരും. അപ്പോൾ നല്ല സ്പീഡാണ് കേട്ടോ അതിന്. അങ്ങനെ അതാ ചെടികളുടെ ഇലകളൊക്കെ ദാ ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. നമ്മുടെ തുണിയൊന്നും പുറത്ത് തോരിടാൻ പറ്റില്ല. അതേപോലെ ബാത്റൂമും കൂടെ ഒക്കെ നിറച്ച് ഇങ്ങനത്തെ പുഴുക്കളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒച്ചൊക്കെ വന്നാൽ അതിനെ കല്ലുപ്പിട്ട് കൊടുക്കില്ലേ, അപ്പോൾ അതേപോലെയാണ് ഞാൻ ഒന്ന് ഉപ്പും സുർക്കയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തത്.